വിശ്വഹിന്ദു പരിഷത്ത് കൊല്ലങ്കോട് ജില്ലാ പ്രഖണ്ഡ് സമ്മേളനം സംഘടിപ്പിച്ചു.
വല്ലങ്ങി വ്യാപാരി ഭവനിൽ നടന്ന സമ്മേളനം ദേശീയ ജോയിന്റ് സെക്രട്ടറി സ്ഥാണുമാലയൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പല വർഷങ്ങളായിട്ട് പല സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഹിന്ദു സംഘടനകളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ഹിന്ദു സമാജത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പലർക്കും പല ചിന്തകളും ചോദ്യങ്ങളും ഉണ്ടാകാൻ സാധിക്കും. അതിന് പൂർണ്ണ ഉത്തരം കിട്ടുമെന്നറിയില്ല. പക്ഷേ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാം. ഹിന്ദു സംസ്കൃതി ലോകം മുഴുവനും വ്യാപിച്ച് ഇരുന്നു, ഇരിക്കുന്നു, ഇരുന്നുകൊണ്ടേയിരിക്കും. 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവനുള്ളവർക്ക് ക്രിസ്തു മതം എന്നൊരു സാധനം അറിയില്ല. 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതം എന്നുള്ളത് അറിയില്ല. പക്ഷേ സനാതന ഹിന്ദുധർമ്മം പല ആയിരം വർഷങ്ങളായിട്ട്, പല ആയിരങ്ങളെന്ന് പറഞ്ഞാൽ പല പത്തായിരം വർഷങ്ങളായിട്ട് ലോകം മുഴുവനുള്ളൊരു ജീവിത ദിശയാണ്.
പ്രഖണ്ഡ് പ്രസിഡന്റ് അജയ് കുമാർ അധ്യക്ഷനായി. ജില്ലാ സംഘടനാ സെക്രട്ടറി മുരുകേശൻ, ജില്ലാ secretary Anandan, treasurer Nitheeshwar, joint secretary Sivaraman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.